കലാഭവൻ നവാസ് അന്തരിച്ചു. പ്രകമ്പനം സിനിമയുടെ ഷൂട്ടിങ്ങിനായാണ് ചോറ്റാനിക്കരയിൽ എത്തിയത്. ചോറ്റാനിക്കര വൃന്ദാവൻ ഹോട്ടലിലായിരുന്നു താമസം. ഇന്നലെ രാത്രി ഹോട്ടലിൽ കുഴഞ്ഞു വീണ അവസ്ഥയിലായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. മിമിക്രിയിലൂടെ സിനിമയിലെത്തിയതാണ് കലാഭവൻ നവാസ്. സ്റ്റേജ് ഷോകളിലൂടെയും മിമിക്രിയിലൂടെയും ഒരുപാട് സിനിമയിലൂടെയുമെല്ലാം തന്റേതായ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള കലാകാരനാണ്. ഇന്ന് രാവിലെ 8:30-യോടെയാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജ് വെച്ച് പോസ്റ്റ്മോർട്ടം ആരംഭിക്കുന്നത്. പിന്നീട് ആലുവ വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കുകയും ചെയ്യും. വൈകുന്നേരം 4 മുതൽ 5:30 വരെയാണ് പൊതുദർശനം. ആലുവ ജുമാ മസ്ജിദിൽ വെച്ചാണ് പൊതുദർശനം. 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. മിമിക്സ് ആക്ഷനിലൂടെയും ഹിറ്റ്ലർ ബ്രദേഴ്സ്, ജൂനിയർ മാൻഡ്രേക്ക്, മാട്ടുപ്പെട്ടി മച്ചാൻ, ചന്ദാമാമ, തില്ലാന തില്ലാന തുടങ്ങിയ സിനിമകളിലൂടെയുമാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. 51 വയസ്സായിരുന്നു അദ്ദേഹത്തിന് പ്രായം. പ്രശസ്ത നടൻ അബൂബക്കറിന്റെ മകനാണ് കലാഭവൻ നവാസ്. സഹോദരൻ നിയാസ് ബക്കറിനൊപ്പം കൊച്ചിൻ ആർട്ട് എന്ന മിമിക്രി ട്രൂപ്പ് രൂപീകരിച്ച് പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഭാര്യ രഹനയും 3 മക്കളുമാണ് ഉള്ളത്. നവാസിന്റെയും രഹനയുടെയും പ്രണയവിവാഹമായിരുന്നു. അവൻ നല്ല ആരോഗ്യവാനായിരുന്നു. അവന്റെ വിയോഗം ഒരിക്കലും വിശ്വസിക്കാനാകില്ല എന്നാണ് അടുത്ത സുഹൃത്തായ നാദിർഷ പറഞ്ഞത്. നാദിർഷയ്ക്ക് മാത്രമല്ല, നവാസിനെ സ്നേഹിക്കുന്ന ആർക്കും പെട്ടെന്ന് വിശ്വസിക്കാനാവാത്ത ഒരു വേർപാടാണ്. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.